ICC champions ട്രോഫിക്കുള്ള ടീമിൽ അവസാന മാറ്റങ്ങൾക്കുള്ള സമയവും അവസാനിച്ചിരിക്കുകയാണ്. നേരത്തെ തന്നെ ടീം പ്രഖ്യാപിച്ച ഇന്ത്യ ഇപ്പോൾ നിർണായകമായ രണ്ട് മാറ്റങ്ങൾ കൂടി വരുത്തിയിരിക്കുകയാണ്. ഇന്ത്യക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായി ജസ്പ്രീത് ബുംറയെ ടീമിൽ നിന്ന് ഒഴിവാക്കേണ്ടി വന്നു. ഓസ്ട്രേലിയൻ പരമ്പരയ്ക്കിടെ പരിക്കേറ്റ സ്റ്റാർ പേസർക്ക് ഫിറ്റ്നസ് വീണ്ടെടുക്കാനായില്ല. ബുംറയുടെ അഭാവം ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയാവും. ഇന്ത്യ പാകിസ്ഥാൻ ചിരവൈരി പോരാട്ടമടക്കം നടക്കാനിരിക്കെ എല്ലാവരും ഉറ്റുനോക്കുന്നത് ബുംറയുടെ ബൗളിങ്ങിലേക്കായിരുന്നു. ബുംറയുടെ അഭാവത്തിൽ ഇന്ത്യയുടെ ബൗളിംഗ് നിരയുടെ കരുത്ത് കുറയുമെന്ന് പറയാം. ഇന്ത്യൻ ടീം മാനേജ്മെൻറ്റിൻ്റെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിക്കുന്നതാണ് ബുംറയുടെ അഭാവം. ബുംറയ്ക്ക് പകരം സീനിയർ പേസർ മുഹമ്മദ് സിറാജിനെ ഇന്ത്യ ടീമിലേക്ക് വിളിക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ICC ഏകദിന ബൗളർമാരുടെ റാങ്കിങ്ങിൽ തലപ്പത്തേക്കെത്തിയ താരമാണ് മുഹമ്മദ് സിറാജ്. എന്നാൽ ബുംറയ്ക്ക് പരിക്കേറ്റ സാഹചര്യത്തിലും സിറാജിനെ ഇന്ത്യ പരിഗണിച്ചില്ല. പകരം ഗൗതം ഗംഭീറിൻ്റെ ഇഷ്ടതാരവും യുവ പേസറുമായ ഹർഷിത് റാണയ്ക്കാണ് അവസരം നൽകിയത്. സിറാജിനെ ഇന്ത്യ നോൺ ട്രാവലിംഗ് സബ്സ്റ്റിറ്റ്യൂട്ടായാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ ഇന്ത്യൻ ടീമിനൊപ്പം സിറാജ് ദുബായിലേക്ക് പോകില്ലെന്ന് ഉറപ്പായി. ഏതെങ്കിലും പേസ് ബോളർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യത്തിൽ മാത്രമേ സിറാജിന് ടീമിലേക്ക് വിളിയെത്തൂ. ഇന്ത്യൻ ടീമിനൊപ്പം ഹർഷിത് റാണ ഏകദിന അരങ്ങേറ്റം നടത്തിയത് നടന്നുകൊണ്ടിരിക്കുന്ന ഏകദിന പരമ്പരയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ താരത്തെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ബുംറയ്ക്ക് പകരക്കാരനാക്കുമ്പോൾ എന്താവും അവസ്ഥയെന്ന് കണ്ടറിയണം. ഇന്ത്യയുടെ ഇടങ്കയ്യൻ ഓപ്പണറായ യശസ്വി ജയ്സ്വാൾ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ എക്സ് ഫാക്ടറാവുമെന്നാണ് പലരും കരുതിയത്. എന്നാൽ ഇപ്പോൾ ജയ്സ്വാളിനെ ടീമിൽ നിന്ന് നോൺ ട്രാവലിംഗ് സബ്സ്റ്റിറ്റ്യൂട്ടായി തഴഞ്ഞിരിക്കുകയാണ്. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിലൂടെയാണ് ജയ്സ്വാൾ അരങ്ങേറ്റം നടത്തിയത്. ബാറ്റിംഗിൽ വലിയൊരു ഇമ്പാക്ട് സൃഷ്ടിക്കാൻ ജയ്സ്വാളിന് സാധിക്കാതെ പോയി. ഇതോടെ രണ്ടാം ഏകദിനത്തിൽ നിന്നും താരത്തെ മാറ്റുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് ജയ്സ്വാളിനെ തഴഞ്ഞ് പകരം വരുൺ ചക്രവർത്തിക്കാണ് അവസരം നൽകിയിരിക്കുന്നത്. സ്പിന്നറായ വരുൺ ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിൽ ഭേദപ്പെട്ട പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ദുബായിലെ സാഹചര്യത്തിൽ വളരെയധികം ഗുണം ചെയ്യുന്ന സ്പിന്നറാണ് വരുൺ. നേരത്തെ IPL-ലൂടെ താരം അത് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യ നോൺ ട്രാവലിംഗ് സബ്സ്റ്റിറ്റ്യൂട്ടായി മീഡിയം പേസ് ഓൾറൗണ്ടർ ശിവം ദുബെയും പരിഗണിച്ചിട്ടുണ്ട്. ഓൾറൗണ്ടറായി ഹാർദിക് പാണ്ഡ്യ ടീമിലുണ്ട്. അതുകൊണ്ട് തന്നെ ദുബൈയെ ഹാർദിക്കിൻ്റെ ബാക്കപ്പായാണ് പരിഗണിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയെ കരുത്തുറ്റതെന്ന് വിളിക്കാം. എന്നാൽ പേസ് നിര ശരാശരി മാത്രമാണ്. ദുബായിലെ സ്പിൻ സാഹചര്യത്തിൽ ഇന്ത്യ സ്പിൻ നിരയിൽ വിശ്വാസം അർപ്പിച്ചാണ് ഇറങ്ങുന്നത്. രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, KL Rahul, Rishabh Pant, Hardik Pandya, Axar Patel, Washington Sundar, Kuldeep Yadav, Harshit Rana, Muhammad Shami, Arshdeep Singh, Ravindra Jadeja, Varun Chakravarthy എന്നിങ്ങനെയാണ് ടീം അംഗങ്ങൾ.